Hi hello friends, good morning, welcome back my YouTube channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിത് ഞാനും എൻ്റെ പാറക്കുട്ടനും കൂടി കുളിച്ചൊരുങ്ങി സുന്ദരി മണികളായിട്ട് പോകാൻ പോകുന്നത് വീടിൻ്റെ അടുത്തുള്ള ഒരു തെയ്യത്തിനാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ നാടുകളിൽ തെയ്യം സീസണാണ്. അപ്പോൾ തെയ്യം കാണാൻ വേണ്ടി പോകുക എന്നുള്ളതാണ് ഇനിയത്തെ നമ്മുടെ വീഡിയോസുകൾ അധികം ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഞാനും ദേ നമ്മുടെ അടുത്തുള്ള ജിഷേച്ചിയും കൂടി തെയ്യത്തിന് വേണ്ടി പോവുകയാണ്. നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്, വണ്ടിയൊന്നുമില്ല. ഏട്ടനൊക്കെ പണിക്ക് പോയി, അതുകൊണ്ട് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കുറുക്ക് വഴി ആണ് പോകുന്നത് കേട്ടോ. വണ്ടിയും ഉള്ള ആൾക്കാർക്ക് റോഡ് വഴി തന്നെ പോകാം, അല്ലാത്ത ആൾക്കാർക്ക് നമുക്കറിയാലോ ചെറിയ ചെറിയ റോഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുവഴിയൊക്കെ കുറുകെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കവിടെ എത്താൻ പറ്റും. അങ്ങനെ പോകുന്ന വഴി ഇവിടെ വലിയൊരു തോടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു തോടുണ്ട്. വീടുകളുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഈ ഭാഗത്തു നിന്നുള്ള എല്ലാവരും അലക്കാനും കുളിക്കാനും ഒക്കെ ഇവിടെ വരും കേട്ടോ. അപ്പോൾ പാറുക്കുട്ടി ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ആ അങ്ങോട്ടൊന്നും തോടില്ല. അപ്പോൾ അലക്കാൻ വേണ്ടി ഞാനും ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഞാൻ ദീപേച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ വരും. അങ്ങനെ ഇതേ പോകുന്ന വഴി നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് ടാറ്റയൊക്കെ പറയുന്നുണ്ട് പാറൂട്ടി. അങ്ങനെ അവൾക്ക് വെള്ളത്തിൽ കൂടി നടക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ മെല്ലെ വെള്ളത്തിൽ കൂടി ഞാൻ നടത്തിച്ചിരുന്നു കേട്ടോ. പിന്നെ കുപ്പായം നനയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുമ്പോൾ നമുക്ക് തോട് വഴി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം നമ്മളൊരു 11:30 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. കാരണം ഈ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഉച്ചക്ക് പോതിയെ കാണാൻ പറ്റും. അപ്പോൾ വന്നപ്പോൾ തന്നെ മുത്തപ്പൻ ഇവിടെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞു മുത്തപ്പനും വലിയ മുത്തപ്പനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചുവന്നമ്മ ഉണ്ടായിരുന്നു. ഇത് മുത്തപ്പൻ മടപ്പുരിയാണ് കേട്ടോ. അപ്പോൾ ചുവന്നമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ അധികം അങ്ങോട്ട് പോയില്ല, കാരണം ഭയങ്കര തിരക്കായതുകൊണ്ട് അങ്ങോട്ടധികം പോയില്ല. അതുകൊണ്ട് ഞാൻ സൂം ചെയ്തിട്ടാണ് എടുത്തത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് തെയ്യം വീഡിയോസുകളൊക്കെ അധികവും എല്ലാവരും ഇപ്പോഴും ഇടുന്ന സമയമാണ്. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് ചോന്നമ്മ. ഒരുപാട് ശക്തിയുള്ള ഒരു ദേവിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പാറുക്കുട്ടിക്ക് ഐസ് അതുപോലെ കളിപ്പാട്ടൊക്കെ കണ്ടപ്പോഴവൾക്ക് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല തണുപ്പ് പിടിച്ചതായതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വയ്യാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഭയങ്കര നിർബന്ധം അവൾക്ക് ഐസ് വേണമെന്നുള്ളത്. പിന്നെ ഇരിക്കാനൊന്നും നമുക്ക് കസാരയൊന്നും കിട്ടിയില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ വയോജനങ്ങൾ ഫസ്റ്റ് തന്നെ കസാരയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ ചെറുപ്പക്കാരിരിക്കണ്ട, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നിന്നിട്ട് ഭയങ്കരമായിട്ട് കാല് കടഞ്ഞു. ഈ ഒരു സമയത്തിനുള്ളിൽ പോതി ഇറങ്ങേണ്ട സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് ഭാഗത്തുനിന്ന് പോതിയെ കെട്ടുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിതാ മുകളിലോട്ട് പോയിട്ട് പാറുക്കുട്ടിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവൾ നിൽക്കുന്നതേ ഇല്ല. അങ്ങനെ അവൾ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. അതെ, അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഇതേ പോതി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോതിയെ നമുക്ക് അറിയാലോ, അധികം അടുത്തോട്ട് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ആണുങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അധികം അടുത്തോട്ടൊക്കെ പോയി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അധികം അടുത്തൊന്നും പോയില്ല. അങ്ങനെ കുറച്ച് നേരം പോതിനെയൊക്കെ കണ്ട് പിന്നെ ഉണ്ണാനുള്ള ആൾക്കാർക്ക് പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എല്ലാ വിധത്തിലുള്ള ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം മോളെ കയ്യിൽ പിടിച്ചതുകൊണ്ട് വീഡിയോസ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
<laughs> പാറുക്കുട്ടി ഞാൻ ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മുടെ അമ്മയും മോളും തിരിച്ചു വരും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.